ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഒരു ട്രിപ്പിൻ്റെ ഒരു വൈബിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്, അവിടെ ഒരു ഗ്ലാമറുണ്ട്. ചെറുക്കന്മാർ ഫ്രഷ് ആവാൻ പോയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ബൈപ്പാസിൽ അപ്പോൾ അവൻ്റെ അച്ഛന് കാപ്പിയൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ കൊടുക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇവിടുന്ന് പോകാൻ പോകണം. അപ്പോൾ ലൊക്കേഷൻ ഞങ്ങൾ പിടിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഡയറക്റ്റ് മൂന്നാറാണ്. അപ്പോൾ എന്തായാലും രാത്രിയുള്ള vlog എന്തായാലും കാണത്തില്ല. പിന്നെ അവിടെയൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ചായ കുടിക്കാനെങ്ങാനും നിർത്തുന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒരു ചെറിയ ചെറിയ short ഞങ്ങൾ കാണിക്കാം. പിന്നെ എന്തായാലും മിക്കവാറും നേരം വെളുത്തിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും ഞാൻ ചിലപ്പോൾ ഇതിനകത്ത് ഇനി ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം വേറൊരു യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തികളുണ്ട് കേട്ടോ. കണ്ടേ, നമ്മളതിന് പുറകെ കാണുന്നതെന്ന് അറിയത്തില്ല. പോസ്റ്റിൻ്റെ വെട്ടത്തിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. കണ്ട കണ്ടില്ലേ, പോസ്റ്റിൻ്റെ വെട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല.
ട്രിപ്പ് ട്രിപ്പ് ട്രിപ്പേ ട്രിപ്പ്
അപ്പോൾ നമ്മുടെ പയ്യെ എല്ലാം സെറ്റാക്കിയിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പം ഒരു ടീം ഡ്രസ്സ് മാറാൻ വേണ്ടി പോയേക്കുവാണ്.
അല്ലേ
അപ്പോൾ ഇനി ഞാൻ മാറണം. ഓക്കെ, അപ്പോൾ ഞാൻ മാറിയിട്ട് ഇനി വീഡിയോ ഒന്നുമില്ല, ഇവിടുന്ന് പാക്ക് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ നമ്മുടെ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ മാക്സിമം നമ്മുടെ കയ്യിലുള്ള ഗിയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ
എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ ഗാഡ്സ് ഗിയേഴ്സ് എന്ന് പറയുന്നത്. എന്തായാലും
അപ്പോൾ നമ്മുടെ കൂടെ വരുന്ന പയ്യന്മാർ ജസ്റ്റ് കാഷ്വലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മളെന്തായാലും ഈ ഒരു ലുക്ക് വിടത്തില്ല.
പിന്നെ നമ്മുടെ ട്രിപ്പിൽ ചിലപ്പോൾ മാറ്റങ്ങളും കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്.
അപ്പം
അപ്പോൾ നമുക്ക് വഴി എന്തായാലും ഇതെല്ലാം കാണിക്കുന്നുണ്ട് ചെറുക്ക്. അപ്പോൾ എല്ലാവരും മാക്സിമം ചാനൽ സപ്പോർട്ട് ചെയ്യാൻ എല്ലാം ചെയ്യണം.
അപ്പം അപ്പം എന്തായാലും അപ്പം എന്തായാലും നൈറ്റായിട്ടുള്ള ഷൂട്ടൊന്നും എന്തായാലും ചിലപ്പോൾ കാണത്തില്ല. ചിലപ്പോൾ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ നമ്മളെ ഈ നൈറ്റുള്ള സംഭവം നമ്മൾ ആശ്രയിച്ച് അങ്ങ് പോകും. പിന്നെ വെളുപ്പിനെ നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. അപ്പം എന്തായാലും ഓക്കെ, ശരി എന്നാൽ ഗൈസ്. അപ്പോൾ നമ്മൾ ഏതാ സ്ഥലം എന്നറിയത്തില്ല. നമ്മൾ കുറേ ടേണിങ് ഒക്കെ കഴിഞ്ഞ് കുറേ കയറ്റമൊക്കെ വലിച്ചു പിടിച്ച് കയറ്റി ഏകദേശം നല്ലൊരു വ്യൂ പോയിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നൈസാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ വന്നിട്ട് സൂര്യൻ്റെ ചെറിയൊരു സൺഷെയ്ഡ് കാണാം. നമ്മളാണ്ട് ഇവിടെ ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. നമ്മുടെ സാറൊക്കെ അവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല, വണ്ടിക്ക് നമുക്കൊരു ചെറിയ ചെറിയൊരു റെസ്റ്റ് കൊടുക്കുന്നത് നല്ല കേട്ടോ. രണ്ട് വണ്ടി നല്ല ഹൺഡ്രഡ് സി സി വണ്ടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഓയിലൊക്കെ നല്ല കണക്ക് ഹീറ്റായി നിൽക്കുമായിരിക്കും. അപ്പം ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പം ഒന്നുമില്ല, നമ്മുടെ ചെറുക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഒരാൾ അവിടെ നിൽപ്പുണ്ട് ഗൈസ്, ഒരാൾ അവിടെ നിന്ന് vlog ചെയ്യുന്നു. ഓക്കെ, നമ്മുടെ ബാക്കിൽ നമ്മുടെ ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ അടിമാലിയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഞാൻ ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. കണ്ടാ, നൈസ് വ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് ഈ പറയുന്ന സംഭവം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ റീൽസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. നൈസ് ഏരിയ ആണ് കേട്ടോ. അവന്മാരവിടെ ഇപ്പോൾ ഉണ്ട്. അവിടെ ഒരു പവർ സ്റ്റേഷനൊക്കെ കാണുന്നുണ്ട്. എനിക്കൊന്ന് ഇടുക്കിയുടെ ബേസ്ഡ് ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഇവിടെ ആ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇതുപോലെ ഈ ഈ പറഞ്ഞ സംഭവത്തെ പോലത്തെ ഒരു സ്ഥലം നമ്മൾ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ ഒന്നുമില്ല, ഈ കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി തോന്നി. ഗായ്സ്, ഇനി നമ്മള് സ്വപ്നം കണ്ട ആ ഒരു സ്പോട്ട് ഇനി വെറും ആറ് കിലോമീറ്റർ കൂടെ ഉള്ളു കേട്ടാ. മേലേക്ക് പോണം. നമ്മള് എന്താ പറയുക, തേയിലത്തോട്ടങ്ങളിൽ നിൽക്കുകയാണ് കേട്ടാ. വീഡിയോയിലോട്ടൊക്കെ കണ്ടിട്ടുള്ളൂ, ഇതുവരെ വന്ന് കാണാൻ പറ്റിയിട്ടില്ല. എന്തോ വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റിയത് ഇരുപത്തേഴാമത്തെ വയസ്സിൽ അച്ചീവ് ചെയ്തേക്കുവാണ് munnar. നമ്മൾ കൊല്ലം ആ സൈഡൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്ര ലോങ്ങൊക്കെ പിടിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഇരിക്കുന്ന പുള്ളി, ആ ഇരിക്കുന്ന പുള്ളി, പിന്നെ ആ നിൽക്കുന്ന പുള്ളി, ഈ പുള്ളിയുടെ ഒക്കെ ഒരു മൈൻഡാണ് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർ പറയും ഒറ്റ മൈൻഡ് എന്നൊക്കെ. അപ്പോൾ ആ ഒരു മൈൻഡിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കായിട്ട് പോലും ഇവിടെ വന്ന് എത്തിക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും ഞാൻ ഡ്രീം കണ്ട ആ ഒരു സ്ഥലം ആറ് കിലോമീറ്ററാണ് കേട്ടോ. ആ ആറ് കിലോമീറ്ററിന് തൊട്ട് മുന്നേ ആ ഒരു സ്ഥലം നമ്മളെ തേടി വരും. വല്ലാത്ത സന്തോഷമുണ്ട് കേട്ടോ ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ. ഇവിടെയൊക്കെ എത്തിപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ചിലവരൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെന്നെത്തുമ്പം കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അപ്പം ആ ഒരു ഫീലാണ് ഇപ്പം എനിക്കും. ഇപ്പോൾ എന്താ പറയുക, എന്തായാലും ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ആറ് ആറ് കിലോമീറ്ററും കൂടെ ഉണ്ട്. ആറ് കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഒന്നും പറയാനില്ല ഗൈസ്, പൊളി പൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളി വൈബ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല വെയിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കാണുന്നെങ്കിലും ഈ ചൂട് നമുക്ക് അറിയത്തില്ല കേട്ടോ. നല്ല നമ്മുടെ കൈയൊക്കെ നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മരത്തിനകത്തൊരു സൈസ് വയലറ്റ് കളർ പൂക്കൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇതെന്ത് മരമെന്ന് നമുക്കറിയത്തില്ല. വയലറ്റ് കളറാണ് ഈ പൂവിന്, കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ എൻ്റെ വോയിസ് ഓവർ കിട്ടുന്നൊന്നും എനിക്കറിയത്തില്ല.
നല്ല നോയ്സൻസ് കാണും, കാരണം ഫോണിൻ്റെ മൈക്കാണ് കേട്ടോ, ഇൻബിൽഡ് മൈക്കാണ്. അപ്പം പാടാണ്. എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇനി മേലോട്ട് കയറുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഇത്ര നേരം ഇരുന്നില്ലേ, നമ്മുടെ ഗ്ലാമർ സ്പ്ലെൻഡറാണ് കേട്ടോ. നമ്മളെ പാവം ഹൺഡ്രഡ് സി സി പയ്യന്മാരാ, കുഴപ്പമില്ല. അവന്മാർ പറന്ന് കയറി, കുഴപ്പമില്ല. അപ്പം അവന്മാർക്കും കുറച്ച് റെസ്റ്റ് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിലെ കൂടെ. പുതിയ അറിവല്ല, എന്നാലും munnar ഒരു ചെറിയ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പോയിന്റ് അല്ല കേട്ടോ. എന്തായാലും ഇത്രയും തിരക്ക് വിചാരിച്ചില്ല. അപ്പം എന്തായാലും കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ഇനി മേടിച്ചു നിന്നിട്ടുള്ള വ്യൂസ് കാണിച്ചു തരാമേ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ munnar ജസ്റ്റ് ഒരു റൂം എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്കിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് മണി വരെയാണ് കേട്ടോ ഈ റൂം എടുത്തിരിക്കുന്നത്. അപ്പം റൂമിൻ്റെ പേരെന്ന് പറഞ്ഞത് മൗണ്ട് ഷിൽട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആയിരം രൂപയാണ് റെന്റ് വാടക വന്നേക്കുന്നത്. അപ്പം കുഴപ്പമില്ല, നമ്മളെ കൂടെയുള്ള പയ്യന് ഫ്രഷായേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ തൽക്കാലമായിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇവിടുന്ന് ഫ്രഷായിട്ട് നമ്മൾ പുതിയൊരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഊട്ടിയിൽ ടച്ച് ചെയ്യാൻ കേട്ടോ. അപ്പം എന്തായാലും ഇന്നുകൊണ്ട് നമുക്ക് ഊട്ടി കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് അവിടുന്ന് അവിടെ കുറച്ച് നാൾ കുറച്ച് നേരമൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് വിടാം കേട്ടോ. അപ്പം അതാണ് പ്ലാൻ. അപ്പം എന്തായാലും നമ്മൾ റൂമിൽ കയറി ഒന്ന് ഫ്രഷ് ആവട്ടെ. ഓക്കെ, എന്നിട്ട് നമുക്ക് റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ റൂമിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരാൾ ഒരു സിംഗിൾ ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഫ്രഷ് ആവാനായിട്ട് കയറിയിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ റെസ്റ്റിലാണ്. ഒരാൾ നീണ്ടു പറഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഒരാൾ അപ്പുറ സൈഡിൽ ഉറക്കം ഉറങ്ങണോ ഉറങ്ങണ്ടേന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കിടപ്പുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് അതിൻ്റെ വെളിഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ ഇവിടെ നമുക്ക് ഒരു ഔട്ടുണ്ട്, വലുതായിട്ടൊന്നും കാണാനൊന്നുമില്ല, എന്നാലും അടച്ചേക്കാം. അപ്പോൾ ഗൈസ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ റൂട്ട് എന്തായാലും നമ്മൾ ഇവിടുത്തെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു എളുപ്പ റൂട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റൂട്ട് വഴിയായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ കൂടുതലൊന്നുമില്ല ഗൈസ്, ഫ്രഷ് ആവണം. ഓക്കെ ശരി എന്നാ ഗൈസ്. അപ്പോൾ നമ്മുടെ റൂമും കട്ടിലൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഡബിൾ ടക്കാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു കട്ടിൽ വരുന്നുണ്ട്, ഇവിടെ ഒരു കട്ടിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. യൂറോപ്യനുണ്ട്, പിന്നെ ഹീറ്ററുണ്ട്, അത്യാവശ്യം പോകാൻ പറ്റും കേട്ടോ. പിന്നെ അവർ ആ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഡ്രൈവേഴ്സിനൊക്കെ ആയിട്ടുള്ള എന്നുവെച്ചാൽ നാലഞ്ച് പേര് കൂടുതലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് ഗൈസ്, അപ്പം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത്ര നേരം നമ്മൾ ഫ്രഷായിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കടന്ന്. അപ്പം നമ്മുടെ രണ്ട് ഇറക്കന്മാർ ഓഫാട്ടെ, അമ്മാർ വിളിച്ചിട്ട് അമ്മമാർ എഴുന്നേക്കുന്നില്ല. ഒരാൾ ബാത്റൂമിൽ പോയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് തന്ന സമയം ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറ സൈഡിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെറുക്കൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ പോയി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പം എന്തായാലും വെള്ളോട്ട് ഇറങ്ങിയിട്ട് ബാക്കി തീരുമാനിക്കാം. അപ്പം എന്തായാലും ഇപ്പം ഒന്ന് ഒന്ന് മുപ്പതായി കേട്ടോ. അപ്പം രണ്ട് മണി വരെ നമുക്ക് റൂം തന്നിട്ടുള്ളൂ. നമ്മൾ നേരത്തെ ഇറങ്ങുന്നതാണല്ലോ നല്ലത്. അപ്പം അങ്ങനെ ഇറക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യണം. ചെറുക്കന്മാരുടെ സാധനം അവിടെ അങ്ങനെ അറ്റി സിറ്റി വാട്ടർ പിപ്പി കിടപ്പുണ്ട്. ചെറുക്കൻ മോഞ്ഞേ വാടാ. ചെറുക്കന്മാരൊക്കെ തണുപ്പൊക്കെ പറ്റി കിടക്കുകയാണ് കേട്ടാ. അപ്പം എന്തായാലും വെളിയിലേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും ഇനി എന്തായാലും വീഡിയോ എടുക്കുന്ന ചിലപ്പോൾ മിക്കവാറും നേരത്തെ പറഞ്ഞ ലൊക്കേഷൻ ചെന്നിട്ട് ഇനി അടുത്ത വീഡിയോ എടുക്കത്തുള്ളൂ കേട്ടാ. നല്ല തണുപ്പുണ്ട്, വീഡിയോ എടുക്കാനുള്ള മൂഡ് തന്നെ ഇല്ല കേട്ടാ. അപ്പം എന്തായാലും
ഇങ്ങനൊക്കെ തണുപ്പുകൊണ്ട് നാണമുണ്ടോ?
നല്ല തണുപ്പുണ്ട് ഐസ്. അപ്പം എന്തായാലും നമ്മുടെ ലൊക്കേഷൻ ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോ പറ്റുമെങ്കിൽ എടുക്കാം. ഓക്കെ ശരി എന്നാ
നാണമില്ലേ ഇങ്ങനെ തണുപ്പുണ്ട്?
ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെറുക്കൻ്റെ വണ്ടിക്ക് ഗൈസ് ഒന്നും പറയണ്ട, നമ്മുടെ കൊടൈക്കനാൽ റൂട്ടൊക്കെ ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഈ രാത്രി കൂടെ ആയതുകൊണ്ട് നമുക്ക് നല്ല ഇതുണ്ട്. അപ്പം ഗൈസ് ഒന്നും പറഞ്ഞില്ല, പൊളി സാധനം പറഞ്ഞാൽ പൊളി സാധനം കേട്ടോ.